പാലക്കാട് ജില്ലയിലെ അതിമനോഹരമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് കേട്ടോ Malampuzha. അവിടെ ഏറ്റവും നല്ലൊരു സ്പോട്ട് എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് Kava എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇത് ഏകദേശം Malampuzha Dam ഇൻ്റെ ബാക്ക് സൈഡായിട്ട് വരും കേട്ടോ. ഏകദേശം ഒരു ബൈക്കോ കാറോ എടുത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒരു ഫണ്ണായിട്ട് ഫാമിലിയോടൊപ്പം പോകാൻ പറ്റിയ നല്ല മനോഹരമായ സ്ഥലമാണ് കേട്ടോ ഈ Malampuzha Dam ഇൻ്റെ ബാക്ക് സൈഡായ Kava. ഒരുപാട് മനോഹരമായ കാഴ്ചകൾ കണ്ട് നമുക്ക് ആസ്വദിച്ച് പോകാം കേട്ടോ. ഇപ്പോൾ കാണുന്നത് നിങ്ങൾ Malampuzha Dam ആണ് കേട്ടോ. ഇത് സ്ഥിരമായിട്ട് എല്ലാവരും പോകുമ്പോൾ വിസിറ്റ് ചെയ്യുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മളത് ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. Malampuzha ഗാർഡൻ്റെ ലെഫ്റ്റ് സൈഡിലൂടെയും റൈറ്റ് സൈഡിലൂടെയും നമുക്ക് ഈ ബാക്ക് സൈഡിലോട്ട് പോകാം കേട്ടോ ഡാമിൻ്റെ. പക്ഷെ നമ്മൾ ഇന്ന് ചൂസ് ചെയ്തിരിക്കുന്നത് ലെഫ്റ്റ് സൈഡിലൂടെയാണ് കേട്ടോ. അതിൽ കൂടെ പോകുമ്പോഴാണ് ഒരുപാട് നമുക്ക് ഡാമിൻ്റെ മനോഹരമായ കാഴ്ചകളും കുറച്ചും കൂടി സേഫായിട്ട് പോകാൻ പറ്റിയ സ്ഥലവുമാണ് കേട്ടോ. ഇതിലൂടെ പോകുമ്പോൾ അത്യാവശ്യം ഫുഡ് കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ സ്ഥലവും കൂടിയാണ് കേട്ടോ അത്. നമ്മളിന്നൊരു ഹോളിഡേ ആയിട്ടാണ് കേട്ടോ ഒന്ന് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വഴിയരികിൽ ഒരുപാട് പേര് നോട്ടീസും കാര്യങ്ങളൊക്കെ കൊടുത്ത് ആളുകളെ അങ്ങനെ ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഉച്ചക്കലത്തെ ഒരു ഫുഡും കഴിച്ചിട്ട് നേരെ ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈവനിങ് ഇവിടെ ചായയും അത്യാവശ്യം നല്ല സ്നാക്സൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല കടകളുണ്ട് കേട്ടോ. സോ ആ കുട്ടികളെയും കൂട്ടി ഇവിടെയൊക്കെ വന്ന് ഇരുന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ travel ചെയ്യാൻ നല്ല മനോഹരമായ കാഴ്ചകൾ കണ്ട് യാത്ര ചെയ്യാൻ പറ്റും കേട്ടോ. ഇതൊരു സമ്മർ സീസൺ ആയതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളമില്ല കേട്ടോ ഡാമിൽ. പക്ഷെ നിങ്ങളൊരു ജൂൺ മാസത്തിൽ വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല വെള്ളം ഉണ്ടാവുക. നമ്മൾ പോണ വഴിയിലെല്ലാം ഒരുപാട് ചെറിയ ചെറിയ കടകളുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് ഭക്ഷണങ്ങൾ കിട്ടും കേട്ടോ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് നമുക്ക് ഡാമിൽ നിന്നുള്ള മീനുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് ഡയറക്റ്റ് ഫ്രൈ ചെയ്തിട്ട് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. ഡാമിൽ നിന്നും ഫ്രഷ് ആയിട്ട് പിടിച്ച മീനുകളാണെന്നാണ് കേട്ടോ അവർ പറഞ്ഞത്. സമ്മർ സീസൺ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ജ്യൂസും സർബത്തും അങ്ങനത്തെ തണ്ണിമത്തൻ പോലുള്ള കാര്യങ്ങളൊക്കെ സൈഡിൽ ഒരുപാടുണ്ട് കേട്ടോ. അതൊക്കെ കഴിക്കേണ്ടവർക്ക് കഴിച്ച് പോവാം കേട്ടോ. അങ്ങനെ നമ്മൾ ഡാമിൻ്റെ വ്യൂ കാണാൻ തുടങ്ങി കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഡാമിൻ്റെ റൈറ്റ് സൈഡ് മൊത്തം ഡാമിൻ്റെ ഭാഗവും ലെഫ്റ്റ് സൈഡ് മൊത്തം മലകളുമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഡാമിൻ്റെ ആ സീൻ മൊത്തം കാണാൻ തുടങ്ങി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ഫുൾ drive ഇൽ നമുക്ക് ഈ ഡാമിനെ ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. ആ ഡാമിൻ്റെ അറ്റത്ത് നല്ല മനോഹരമായ മലകൾ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. സോ ആകാശത്ത് നല്ല തെളിഞ്ഞ ആകാശമാണ്, നല്ല മേഘങ്ങളൊക്കെ നല്ല വെളുത്തിട്ടുണ്ട്. സോ കാണാൻ തന്നെ മനസ്സിനും നല്ല കുളിർമ നൽകുന്നൊരു കാഴ്ചയാണ് കേട്ടോ. സോ ആ മലയുടെ താഴെ ഒരുപാട് ആൾക്കാർ താമസിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കും ഇവിടുന്ന് നോക്കുമ്പോൾ അത് ഭയങ്കര ആൾക്കാരില്ലാത്ത ഏരിയ ആണ് തോന്നുന്നാലും അവിടെയൊക്കെ ഒരുപാട് പേര് താമസിക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ കാണാൻ പറ്റും. പിന്നെ പോരാത്തതിന് അവർ ഒരുപാട് പേര് ഈ ഡാമിലോട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ട് ഫോട്ടോ എടുക്കാനും കാര്യങ്ങളൊക്കെ അവിടെ വന്ന് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡാണ് കേട്ടോ ഇത്. അത് ഫുള്ള് നല്ല മലനിരകൾ കൊണ്ടിങ്ങനെ അടിപൊളിയാണ് കേട്ടോ.
അങ്ങനെ കുറേ drive ചെയ്തിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നല്ലൊരു ഫുഡ് കഴിക്കാൻ പറ്റിയ സ്പോട്ട് കണ്ടു കേട്ടോ. ആദ്യം കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ ഇവിടെ കാണാൻ പറ്റി. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ തന്നെ നിർത്തി കേട്ടോ. ആദ്യം ഞങ്ങൾ കണ്ടപ്പോൾ എന്തോ മുട്ടയുടെ എന്തോ നിറച്ച് വെച്ചിരിക്കുകയെന്നാണ് വിചാരിച്ചത്. പിന്നെയാണ് കൂന്തൽ മീനിൻ്റെ എന്തോ ഒരു സംഭവമാണ്. സോ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സോ അതുണ്ടാക്കാൻ കുറച്ച് സമയമാവുമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ നേരെ നല്ല ഡാമിൻ്റെ വ്യൂ പോയിന്റിൽ നമ്മളിവിടെ നിന്ന് ഇങ്ങനെ പാറയുടെ മേലെ വന്ന് ഇരുന്ന് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരുന്നു കേട്ടോ. എന്താ വ്യൂ! ഒരു ചായയും കുടിച്ചിട്ട് ഇങ്ങനെ വിഷ്വലിങ്ങനെ കുറച്ച് നേരം കണ്ടുകൊണ്ടിരിക്കുമ്പോണ്ടല്ലോ മനസ്സിന് നല്ല കുളിർമ കിട്ടുന്നുണ്ട് കേട്ടോ. ഓ ദൂരെയൊക്കെ എന്താ മലയൊക്കെ നിൽക്കണം നിൽപ്പ് കണ്ടാ എന്താ അല്ലേ, നമ്മളൊക്കെ ഒന്നുമല്ല അവരുടെ മുന്നിലെന്ന് തോന്നിപ്പോകും കേട്ടോ. അങ്ങനെ വിഷ്വലി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ ദൂരെ നോക്കുമ്പോഴാണ് കേട്ടോ ഒരു കുടുംബം അവിടെ അങ്ങനെ വെള്ളത്തിൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിരുന്ന് അവരോടൊപ്പം ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കണ കണ്ട് നമ്മൾ ഇതേമാതിരി ഫാമിലിയോടൊപ്പം വന്നിങ്ങനെ ഇരിക്കാൻ പറ്റിയ നല്ല സ്ഥലങ്ങളുള്ള ഒരു പ്ലേസാണ് കേട്ടോ ഈ Malampuzha. സോ എല്ലാവരും ഇങ്ങനെ വെള്ളത്തിലൊക്കെ ഇങ്ങനെ ഇറങ്ങി കളിക്കുന്നുണ്ട്. കുട്ടികളൊക്കെ ഇറങ്ങുമ്പോൾ വളരെ സൂക്ഷിച്ചിട്ട് വേണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഭയങ്കര ആഴമില്ല എന്ന് വിചാരിക്കുന്ന പല സ്ഥലങ്ങളും ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ഏരിയ ആണ്. അങ്ങനെ നമ്മൾ കൂന്തൽ നിറച്ച സംഭവം റെഡി ആയിട്ടോ. അവിടെ നല്ല ചൂടോടെ തന്നെ വാങ്ങിയിട്ട് അങ്ങനെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ ആരെങ്കിലും വരികയാണെങ്കിൽ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഇവിടെയൊക്കെ അത്യാവശ്യം സ്പീഡ് ലിമിറ്റുള്ള സ്ഥലമാണ് കേട്ടോ. 30 കിലോമീറ്റർ പെർ ഹവറിലാണ് നമുക്ക് പോകാൻ പറ്റുള്ളത്. ഒരുപാട് വളവും തിരിവുള്ളതാണ്. നമ്മളിങ്ങനെ ആസ്വദിച്ച് കണ്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും ഉമ്മറത്ത് വണ്ടി വരില്ല എന്നുള്ളത് വളരെ ശ്രദ്ധയോടുകൂടെ കാണേണ്ട ഒരു കാര്യമാണ്. പോണ വഴിയിൽ ഒരുപാട് ചെറിയ ചെറിയ കടകളുണ്ട് കേട്ടോ. അവിടുന്ന് ഇങ്ങനെ ജ്യൂസ് കാര്യങ്ങളൊക്കെ കുടിച്ച് സ്നാക്സൊക്കെ വാങ്ങാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ. അവിടുന്ന് ചെറിയ വഴികളൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ പോയാൽ ഡാമിൻ്റെ ചെറിയ പോർഷനിലെത്തും. അവിടെ ഇരുന്ന് നമുക്ക് കഴിക്കാവുന്ന കേട്ടോ. സമ്മർ സീസൺ ആയതുകൊണ്ട് തന്നെ അധികം വെള്ളമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇവരൊക്കെ ഇങ്ങനെ ഇറങ്ങുന്നത്. മഴക്കാലത്തൊന്നും ഇവിടെ നിന്ന് അടുത്ത് നിൽക്കാൻ പോലും പറ്റില്ല. നല്ല വെള്ളം ഇങ്ങനെ കയറി വരും. പല സമയത്തും ഇങ്ങനെ ചെറിയ ചെറിയ ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ചില സമയത്തൊന്നും വിനോദ സഞ്ചാരത്തിന് ഇങ്ങനെ അനുവദിക്കുന്നതല്ല കേട്ടോ സർക്കാർ. പോണ വഴിയിൽ നല്ല മനോഹരമായ സ്ഥലങ്ങളുള്ള സ്ഥലത്തൊക്കെ ഈ സേവ് the date ചെയ്യാൻ വേണ്ടി ഒരുപാട് ഫോട്ടോഗ്രാഫേഴ്സും അതേമാതിരി ചെറുക്കനും പെണ്ണൊക്കെ വന്ന് അവിടെ പോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ റോട്ടിൽ നിന്ന് നേരെ ആ ഒരു ചെറിയ വഴിയിലൂടെ ഇറങ്ങിയിട്ട് നേരെ ഡാമിൻ്റെ ഏകദേശം ഉള്ളിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ മഴക്കാലത്ത് ഫുൾ വെള്ളം നിറയുന്ന സ്ഥലങ്ങളാണ്. ഇപ്പോൾ അത്യാവശ്യം വഴി കാണുന്നുണ്ടെന്നുള്ളൂ. ഇനി പോയി കഴിഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് ആ വെള്ളമുള്ള സ്ഥലത്ത് എത്തും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ സ്ഥലം അത്യാവശ്യം സിനിമ ഷൂട്ടിങ്ങുകൾക്കും പേര് കേട്ട സ്ഥലം തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഡാമിൻ്റെ ഏറ്റവും അടുത്തുള്ള സ്ഥലത്തോട്ട് എത്തിയിട്ടോ. ഏകദേശം ദൂരെയാണ് കേട്ടോ റോഡ്. അവിടെ നമ്മൾ ഉള്ളിൽ കൂടെ വന്നിട്ട് ഇവിടെ ഡാമിൻ്റെ അടുത്ത് എത്തിയിട്ടോ.
ഡാമിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളിലെല്ലാം അത്യാവശ്യം നല്ല കല്ലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികളൊപ്പം ഇറങ്ങുമ്പോൾ അവർ വീഴാതെ സൂക്ഷിക്കണം കേട്ടോ. ഈ വെള്ളമൊക്കെ നല്ല നല്ല തണുത്ത വെള്ളമാണ്. ഒരിക്കലും അങ്ങനെ അറിയാത്ത സ്ഥലത്ത് അങ്ങനെ ഒരിക്കലും ഡയറക്റ്റായിട്ട് അങ്ങനെ ഇറങ്ങരുത്, ഉറപ്പായിട്ടും പണി കിട്ടും. അതുകൊണ്ട് നമ്മൾ ഈ വെള്ളത്തിൻ്റെ സൈഡിലൊക്കെ ഒന്ന് അങ്ങനെ ഇറങ്ങി നിന്നിട്ട് ഇരിക്കുന്നതാണ് നല്ലത് കേട്ടോ. അവിടെ ദൂരെ കുറേ കുട്ടികളൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ ഇറങ്ങി കളിക്കുന്നുണ്ട്. ചില കുട്ടികളൊക്കെ ഇങ്ങനെ വെള്ളത്തിൻ്റെ നടുക്കിലോട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അത് ഭയങ്കര അപകടമാണ്. കാരണം വെച്ചാൽ ചില സമയത്ത് നല്ല അടിയൊഴുക്കും അതേമാതിരി ഉള്ളിൽ നല്ല ചുഴിയൊക്കെ ഉണ്ടാവുന്ന സ്ഥലമാണ് കേട്ടോ. കാരണം ഡാം എന്ന് പറയുന്നത് കെട്ടി കിടക്കുന്ന വെള്ളമല്ലേ, അത്രയും പ്രഷർ കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. അതുകൊണ്ട് സൂക്ഷിക്കണം കേട്ടോ. അടുത്ത് കന്നുകാലികളും ഒക്കെ മേയാൻ അങ്ങനെ വരും കേട്ടോ. വെള്ളവും അത്യാവശ്യം നല്ല പുല്ലൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. സോ ഇവിടെ അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം 5 മണിയായി കേട്ടോ. നിങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് മോർണിംഗോ അല്ലെങ്കിൽ ഈവനിങ്ങോ ആയിട്ട് വരണം കേട്ടോ. ഉച്ചനേരത്ത് വന്നാൽ നല്ല ചൂടായിരിക്കും. സോ ഇപ്പോൾ നമുക്ക് വിഷ്വലി നല്ല കാണാൻ പറ്റിയ സൺറൈസും സൺസെറ്റൊക്കെ കാണാൻ പറ്റിയ നല്ല സ്ഥലങ്ങളാണ് കേട്ടോ. സോ മലകൾക്കിടയിലൂടെ നല്ല സൂര്യനൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഡാമിലോട്ട് ഇറങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഞാൻ അപ്പോഴേ പറഞ്ഞത്. ഇപ്പോൾ ഇവിടെയൊക്കെ അത്യാവശ്യം ഇറങ്ങുമ്പോൾ ഇല്ലേ നല്ല കൂന്തലുണ്ട് കേട്ടോ. പിന്നെ കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ ചെറിയ ആഴങ്ങളിലോട്ടാണ് കേട്ടോ പോണത്. ഇവിടെയൊക്കെ നമുക്ക് വെള്ളമില്ലാന്ന് തോന്നുമെങ്കിലും കുറച്ച് പോയിക്കുന്തോറും ചില കുഴികളും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. നമ്മൾ പലപ്പോഴും ഇങ്ങനെ വാർത്തകൾ കേട്ടിട്ടുണ്ട്, ഡാമിലോട്ടൊക്കെ ഇറങ്ങിയിട്ട് രണ്ടുപേര് മരണപ്പെട്ടു എന്ന്. കാരണം വെച്ചാൽ ഒരാളിങ്ങനെ ഇറങ്ങും, പെട്ടെന്ന് കുഴിയിലോ എന്തെങ്കിലും പെടുമ്പോൾ പാനിക്കായ ശേഷം അയാൾക്ക് നീന്താൻ പറ്റാത്ത അവസ്ഥ വരുന്ന സമയത്ത് അയാളെ രക്ഷിക്കാൻ വേണ്ടി വേറെ ആളും കൂടി പോകും. അപ്പോൾ അവൻ ആ ടെൻഷനിൽ എന്ത് ചെയ്യും, രണ്ടാമത്തെ ആളിനെയും പിടിച്ച് വെള്ളത്തിൽ മുക്കിയിട്ട് രണ്ടാളും അങ്ങനെ മരണത്തിലോ അല്ലെങ്കിൽ വല്ല കുഴപ്പത്തിലോ ചെന്ന് ചാടാറാണ് കേട്ടോ പതിവ്. അതുകൊണ്ട് സപ്പോസ് ആരെങ്കിലും കൂടിയവർ വെള്ളത്തിൽ എന്തെങ്കിലും പെട്ടു എന്ന് അറിഞ്ഞാൽ ഒരു തുണിയോ അല്ലെങ്കിൽ വടിയോ ഇട്ട് കൊടുത്തിട്ട് വേണം ഇറങ്ങാൻ. അല്ലാണ്ട് ഡയറക്റ്റായിട്ട് പോയിട്ട് അവരെ പിടിക്കാൻ നിൽക്കരുത്. ആ വെപ്രാളത്തിൽ അവർ നിങ്ങളെയും പിടിച്ച് മുക്കും. നിങ്ങൾക്ക് അതിൻ്റെ കൺട്രോളിൽ മൊത്തം പോയ ശേഷം രണ്ടാളും പാനിക്കായിട്ട് വെള്ളത്തിനടിയോട്ട് പോകാൻ സാധ്യതയുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഡാമിലോ വെള്ളക്കെട്ടിലൊക്കെ ഇറങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ അത്. അങ്ങനെ ഈ യാത്ര മനോഹരമായിട്ടുള്ള യാത്രയായിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാരെയും ഒരുപാട് ഫുഡും കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്ത് ഇങ്ങനെ പോകാൻ പറ്റി. സോ നല്ലൊരു ഈവനിങ് ആയിരുന്നു. നിങ്ങൾ പാലക്കാട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഫാമിലിയോടൊപ്പം വന്ന് ചിലവഴിക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ് കേട്ടോ ഈ Malampuzha Dam ഉം പരിസര പ്രദേശവും.